എല്ലാ ആ, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും വളരെ താല്പര്യമെടുത്ത് ഇതിൻ്റെ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ വന്നതിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. നല്ല ആ, പങ്കാളിത്തം നമുക്ക് ഈ സംഘാടക സമിതി യോഗത്തിനുണ്ടായിട്ടുണ്ട്. ഇത് ഉദ്ഘാടനം എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ തുടർന്ന് കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു സംഘാടക സമിതി കൂടിയായിട്ട് ഇന്നത്തെ ഈ, കാരണം ഇത്രയും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടുമ്പോൾ നമുക്കത് അങ്ങനെ തന്നെ അത് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടിപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച് അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തിയായി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നമ്മൾ ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞു. അദ്ദേഹം ആ, വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ ജനുവരി എട്ട് പത്ത് വരെ എന്തോ ഏ, സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ പത്തിനും പതിനഞ്ചിനും ടെൻറ്റേറ്റീവായി പറഞ്ഞുള്ളൂ. ആ, പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള ഒരു തീയതിയിൽ ഏ, സ്കൂളിൽ വന്ന് സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
താല്പര്യപ്പെടുന്നത്. സി ബി എസ് ഇ സ്കൂളുകളുടെ ഒരു നിലവാരം കുറഞ്ഞു വരികയാണ്. എല്ലാവരും ഗവൺമെൻറ് സ്കൂളിലോട്ടാണ് കൂടുതലായിട്ട് പോകുന്നത്. കാരണം ഗവൺമെൻറ് സ്കൂളിൽ ഇപ്പം യുവജനോത്സവമായാലും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായാലും അഡ്മിഷൻ്റെ കാര്യത്തിലായാലും എല്ലാ തരത്തിലും ഗവൺമെൻറ് സ്കൂളിനെ തന്നെയാണ് കൂടുതലായിട്ട് പരിഗണിക്കുന്നത്.
ഇല്ലാത്ത പള്ളിക്കൂടത്തിലൊക്കെയാണ് എന്നെപ്പോലെയൊക്കെയുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ളത് എങ്കിൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വളരെ സൗകര്യമുള്ള കെട്ടിടത്തിലും ഫാനടക്കമുള്ള ക്ലാസ് റൂമുകളിലും ഇരുന്ന് പഠിക്കാൻ.
അതിൻ്റെ കെട്ടിലും മട്ടിലും ഉള്ളടക്കത്തിലുമെല്ലാം വലിയ മാറ്റം വരുന്നു. സർക്കാർ പള്ളിക്കൂടങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ട് പൊതുസമൂഹം തയ്യാറാവുന്നു. ഓരോ അക്കാഡമിക് ഇയർ ആരംഭിക്കുമ്പോഴും ലക്ഷക്കണക്കിന് കുട്ടികൾ സർക്കാർ പള്ളിക്കൂടങ്ങളിലേക്ക് വരുന്നൊരു സവിശേഷമായ സാഹചര്യം കേരളം നേടിക്കഴിഞ്ഞു. ഇതെല്ലാം ഉണ്ടെങ്കിലും പെരിനാട് സ്കൂളിനുള്ള പ്രശ്നം ഡബ്ല്യു സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഹൈസ്കൂളിന് നമ്മുടെ കുട്ടികളില്ല. ഇന്നത്തെ ഈ കൂടലിനെ ഒരു സാമൂഹ്യമായ ബാധ്യതയായി, ഉത്തരവാദിത്തമായി നമ്മളെല്ലാം ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
അല്ലേ മനോഹരായ നാട്ടുകാരെ, നമ്മുടെ ഈ സ്കൂള് ഇതിലെ സ്വാഗതം പറഞ്ഞതുപോലെ, ആദ്യം പ്രാസംഗികൻ പറഞ്ഞതുപോലെ വളരെ പരിതാപകരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു.
പ്രചാരണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താനും കഴിയും. പി ടി എ പ്രസിഡന്റ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനെ നമ്മളൊരു അവസരമാക്കി എടുത്തുകൊണ്ട് കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ മികവ് പുലർത്തുന്ന ഒരു അധ്യയന അന്തരീക്ഷം ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് കുറച്ചു
Pirippally Saleem, Shri C Santhosh, P Manoj, Vijayapillai, Shri M B Raju തുടങ്ങിയിട്ടുള്ള പഴയ പി ടി എ പ്രസിഡന്റ്, പ- പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ മായി ഇടപെട്ട് ആവശ്യമായ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ.
എസ് എൻ സജികുമാറിനെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള
മറ്റൊരു സ്ട്രീമിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭ്യമല്ല. യഥാർത്ഥത്തിൽ ആ കുട്ടികൾക്ക് അതൊക്കെ നഷ്ടമാകുന്നതാണ്. ഇവിടെ ഞാൻ ഒന്നോ രണ്ടോ വർഷത്തെ എസ് പി സിയുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കാൻ ഞാൻ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്.
അവരാണ്. അദ്ദേഹത്തെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്കൂളിന്റെ യശസ് ഉയർത്തുന്നതിനും നമ്മുടെ സ്കൂളിന് കൂടുതൽ സൽപ്പേരുണ്ടാക്കിയെടുക്കുന്നതിനും കൂടുതൽ കുട്ടികളെ നമ്മുടെ സ്കൂളുകളിലേക്ക്
പഞ്ചായത്ത് മെമ്പറല്ല, അല്ലാതെ സ്കൂൾ ഓഡിറ്റോറിയം.
സാറേ, ഫോൺ നമ്പർ എഴുതിക്കണം, ഫോൺ നമ്പർ എഴുതിപ്പിക്കണം, ഫോൺ നമ്പർ എഴുതിപ്പിക്കണം.
നമുക്കൊരു പുതിയ കെട്ടിടം നമുക്ക് നമ്മുടെ പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറികളിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന സർക്കാർ സ്കൂളുകളിൽ അതെല്ലാം മാറി ഇന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പുതിയ കെട്ടിടത്തിനുള്ള അനുവാദം നമ്മുടെ ബഡ്ജറ്റ് അലോക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടി. അത് സമയബന്ധിതമായി നമുക്ക് അതിന്റെ പശ്ചാത്തല സൗകര്യം ആദ്യം ഒരു ചെറിയ കെട്ടിടത്തിലായിരുന്നു, പിന്നീട് മറ്റൊരു കെട്ടിടം അതിന് സൗകര്യം ഒരുക്കേണ്ടത്. ഏതായാലും നമുക്ക് മനോഹരമായ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് അതല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിനും ഓരോ ഒരു അധിക ബാച്ച് കൂടി അനുവദിക്കാനുള്ള സാഹചര്യം.